ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. ഉസ്താദുമാർക്ക് ചിലവുള്ള ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കിട്ടിയിട്ടിപ്പോൾ ഒരുപാട് ദിവസമായിട്ടോ, ഒരു മാസത്തോളം അയക്കണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചാനലൊക്കെ പറ്റി അങ്ങോട്ട് ഡൗൺ ആയി കിടക്കുകയാണ്. ഇനി വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ലെവലായി വന്നിട്ട് വേണം. അപ്പം വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് കൊടുത്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് പത്തിരി ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പത്തിരി പൊടിയൊക്കെ വാട്ടി കുഴച്ച് ഇത് ഉരുളകളാക്കി എടുത്തത് പത്തിരിയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാട്ടണതും കുഴക്കണതും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. കാര്യം ഒരുപാട് വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം അങ്ങനെ സ്പീഡാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇപ്പോൾ എടുത്ത വീഡിയോ അല്ല. അപ്പോൾ വീഡിയോ ഇടാത്തത് എന്താ വെച്ചാൽ ഒരു മടി പിടിച്ചതാണ് കേട്ടോ. നമ്മളങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പോവും, ഇടയ്ക്കൊന്ന് സ്റ്റക്കായാൽ പിന്നെ നമുക്കങ്ങോട്ട് അത്ര വരില്ല. അങ്ങനെ മടിയായി മടിയായി ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇനി മടിയൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ ഡോളർ കയറിയതൊക്കെ നമുക്ക് കിട്ടണമെങ്കിലും വേണ്ടേ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ അതവിടെ അങ്ങനെ കിടക്കും. വീഡിയോ ഇട്ടെങ്കിൽ തന്നെയല്ലേ നമുക്ക് എന്തെങ്കിലും ചില്ലറൊക്കെ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം റീതുവിനെതാ കുഞ്ഞുമ്മ മദ്രസ്ക്ക് കൊണ്ടുപോയാക്കാണ്.
ഓനെ മദ്രസിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോരുമ്പോൾ ഉസ്താദ്മാർക്ക് ചായ കൊണ്ടുപോകാനുള്ള പാത്രവും എടുത്ത് പോരും കേട്ടോ. അങ്ങനെയാണ് ചെയ്യൽ. അങ്ങനെ ഓനെ കൊണ്ട് പോയിക്കണ്. അപ്പോൾ സീനു അവിടെ പത്തിരി ചുടണുണ്ട് കേട്ടോ. ഞാൻ പരത്തി വെച്ച് അപ്പോൾ എന്നോട് ചുട്ട് കഴിഞ്ഞാണ്. ചുട്ട് കഴിഞ്ഞപ്പോൾ സ്പീഡാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡീറ്റെയിലായിട്ട് എടുത്തിട്ടില്ല. പിന്നെ അവൾ റാഗി ഉണ്ടാക്കുന്നുണ്ട്. ഞാനിതാ ഒരു അടുപ്പത്ത് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇന്ന് വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിലേ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ തറവാട്ടിൽ പണിക്കാരുണ്ട് കേട്ടോ. അവിടെ മെഷീൻ്റെ സൗണ്ട് ഇങ്ങനെ വരും. അല്ലെങ്കിൽ കാക്കയോ കോഴി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. സൗണ്ട് ഇല്ലാതെ എടുക്കാൻ കഴിയില്ലാന്ന് തോന്നി. അപ്പം അതൊക്കെ ക്ഷമിക്കുക. മ്യൂസിക് ഞാൻ കൊടുക്കണില്ല. ഇടയ്ക്കൊക്കെ എന്തെങ്കിലും മ്യൂസിക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കോപ്പിറൈറ്റ് വരും ചെയ്യും. അപ്പം അതും ഒരു പണിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെഷീൻ്റെ ഒച്ച കേൾക്കും കേട്ടോ, കാര്യമാക്കണ്ട. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ വാടി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ഇട്ടുകൊടുത്ത് അതൊക്കെ വാടി തക്കാളി ഇട്ടുകൊടുത്ത് പിന്നെ ഇതാ ഞാനൊക്കെയുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ടുകൊടുത്തുണേ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ചിക്കൻ കറിയൊക്കെ വെക്കുന്ന ടൈമിൽ നല്ലോണം ആ എണ്ണയിൽ കിടന്ന് നല്ലോണം വാടി കളറ് മാറി ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാനൊക്കെ ചിക്കൻ ഇട്ടാണ് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി 2 വിസിൽ വന്നാൽ നമ്മൾ തേങ്ങ അതേ വറക്കുകയാണ് കേട്ടോ. തേങ്ങ വറുത്തരക്കുകയാണ്. പച്ച തേങ്ങ അരച്ചാൽ അത്ര തന്നെ ടേസ്റ്റ് കിട്ടില്ല ചിക്കൻ കറിക്ക്. പത്തിരിക്കാകുമ്പോൾ പ്രത്യേകിച്ചും വറുത്തരക്കണം. അപ്പം ഞാൻ തേങ്ങയും വറുത്ത് വെച്ച് ചൂടാറാൻ വെച്ചിക്കണം കേട്ടോ. പിന്നെ ഇതാ ചായക്കും വെള്ളം വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ ഓരോ പണികളൊക്കെ അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ചിക്കൻ കറിയും എല്ലാം ആയി റെഡിയായി പാത്രത്തിലൊക്കെ ആക്കി. ഇനി ഞാനും കുഞ്ഞുമോനും തന്നെ കേട്ടോ കൊണ്ടു കൊടുക്കണത്. സിനു ചായയുടെ കഴിഞ്ഞ് ഓഫീസിൽ പോയിനി. അങ്ങനെ ചായയൊക്കെ കൊണ്ടുകൊടുത്ത് വന്നതിന് ശേഷം ഇതാ ഇന്നലെ രാത്രി തിരുമ്പി വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ, ചിക്കാനുണ്ട്. പിന്നെ ഇതാ കുറച്ച് തിരുമ്പാനുണ്ട്. എനിക്ക് സർഫൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കറക്കിയിട്ട് വെച്ചാൽ അതോടെ അങ്ങനെ കറങ്ങിക്കോളും. അപ്പോൾ ഞാൻ തലേന്നത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ചിക്കട്ടെ. അപ്പോൾ സിനു വന്നതിന് ശേഷം രാത്രിയാണ് ഇന്നലെ തിരുമ്പിയത് കേട്ടോ. അപ്പോൾ രാത്രിയത്തെ കുറച്ചുണ്ട്, പകലും ഉണ്ടാവും രാത്രി ഉണ്ടാവും. ഒരു 3-4 ട്രിപ്പൊക്കെ ദിവസം ഉണ്ടാവും. അപ്പോൾ അതാ ഒരു ഭാഗം അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തേത് കൊണ്ടുപോയി ചിക്കാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ മേലെ അങ്ങോട്ട് ചിക്കൂട്ടോ. ഷീറ്റൊക്കെ ഇട്ടതിൻ്റെ താഴെയായിട്ടാണ് ചിക്കിയിട്ടാൽ അവിടെ കിടന്ന് അങ്ങനെ ഉണങ്ങിക്കോളും. ചോറും കൂട്ടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ചായൻ്റെ കൂടെ തന്നെ ആവും കേട്ടോ. പിന്നെ സിനുവിന് ചോറ് കൊണ്ടുപോകാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ അതും ആക്കും. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഇതാ തിരുമ്പിയതൊക്കെ ഇവിടെ ചിക്കി കഴിഞ്ഞു. അപ്പോൾ ഉച്ച ആകുമ്പോൾ തന്നെ ഉണങ്ങും കേട്ടോ. രാവിലെ ഇട്ടാൽ നല്ല വെയിലല്ലേ ഇപ്പോൾ. ചിക്കലൊക്കെ കഴിഞ്ഞ് സിറ്റൗട്ടിൽ കൂടെ വന്ന് നോക്കുമ്പോൾ ചായപടിമേൽ നിറച്ച് പൂച്ചക്കാലാണ് കേട്ടോ. പൂച്ചകൾ ചവിട്ടി കയറും. ചില ദിവസം ഉണ്ടാവില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇന്ന് രാവിലെ ഞാൻ നോക്കിയിട്ടില്ലേനി. അപ്പോൾ എല്ലാവരും പോയൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയതാണ്. ചിലപ്പോൾ ഞാൻ ആദ്യം സിറ്റൗട്ടിലേക്കാണ് വരിക കേട്ടോ. ആദ്യം സിറ്റൗട്ടൊക്കെ ഒന്നൊന്ന് ക്ലീനാക്കിയിടും. അപ്പോൾ ഇന്ന് ഫസ്റ്റ് വന്നില്ല. അപ്പോൾ അത് പൂച്ചക്കാൽ ആരും അതിൻ്റെ മുന്നേ വിരുന്നുകാരൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ചിലപ്പോൾ ഇങ്ങനെ നമ്മളെ ശ്രദ്ധയിൽ പെടാതെ നിൽക്കുമ്പോഴേക്കാരോ പെട്ടുപോവുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചേരി തുടക്കാൻ നിൽക്കുകയാണ്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ പണികളൊക്കെ ഏകദേശം തീർന്നിട്ടു. നമ്മളെ അടുക്കളപ്പണിയാണല്ലോ നമുക്ക് വലിയ ടാസ്ക്. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ സിറ്റ് ഔട്ട് അങ്ങോട്ട് തുടച്ചിടലാണ് കേട്ടോ.
എന്നാൽ പിന്നെ അവിടെ അടച്ചിട്ടാൽ അങ്ങോട്ട് പിന്നെ ആരും പോകാണ്ടാവില്ല. പിന്നെ ഞാൻ തന്നെ ഇവിടെ ഒറ്റക്കാവും. പിന്നെ ആരും ചവിട്ടി കയറാനും ചളിയാക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ അകമൊക്കെ അടുക്കളയിൽ കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് റെഡി ആയതിന് ശേഷം ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കും. ശരിക്കും നമുക്കൊരു മനസ്സമാധാനം കിട്ടണമെങ്കിൽ സിറ്റൗട്ട് ആദ്യം തന്നെ അങ്ങോട്ട് ക്ലീൻ ആക്കിയിടണം. അല്ലെങ്കിൽ പിന്നെ ഒരു സമാധാനക്കേടാ, അകത്തിങ്ങനെ നിന്നാലും ഒരു സമാധാനം ഉണ്ടാവില്ല. ആരെങ്കിലും വരുമോ വരുമോ വരുമോ, റോഡ് സൈഡിൽ തന്നെ ആകുമ്പോൾ റോഡ് കൂടെ പോകണവരും തന്നെ കാണും, ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ അങ്ങോട്ട് ആദ്യം അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ടാലേ അകത്തുള്ളത് പിന്നെ നമുക്ക് സാവധാനം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ അപ്പുറത്ത് കൂടെ അങ്ങോട്ട് പോയിട്ട് അകൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് കുളിയും എല്ലാം കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയി. അപ്പോൾ ഞാൻ ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ മോർണിംഗ് വ്ളോഗും ലഞ്ച് പ്രിപ്പറേഷനും ഒക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ പോകലാണല്ലോ. അപ്പം ചെറിയൊരു മാറ്റമൊക്കെ വരുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. മടി ഇനിയും വരാഞ്ഞാൽ മതി. മടി വന്നാൽ കഴിഞ്ഞു. ഭയങ്കര മടിച്ചായി ഇപ്പോൾ ഒരു മാസത്തോളം വീഡിയോ ഇട്ടില്ല. എന്താവും ചാനലിൻ്റെ അവസ്ഥ ഒന്നും അറിയില്ല. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.